എറണാകുളം കോതാട് മൂലമ്പിള്ളി, മൂലമ്പിള്ളി മുളവുകാട് പാലങ്ങളിലെ അപകടാവസ്ഥയിൽ അടിയന്തര ഇടപെടലുമായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്. പാലം അപകടാവസ്ഥയിലാണെന്ന വിവരം ലഭിച്ചയുടനെ കേരള റീജിയണൽ ഓഫീസർ PM മീണയെ മന്ത്രി ബന്ധപ്പെട്ട് വേണ്ട പരിശോധന നടത്തണമെന്ന് നിർദ്ദേശിച്ചു. ദേശീയപാത അതോറിറ്റിയുടെ ദില്ലിയിലെ ഓഫീസിലും പരിശോധന ആവശ്യപ്പെട്ട് മന്ത്രി ബന്ധപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് പാലത്തിന്റെ ബലക്ഷയം പരിശോധിക്കാൻ ദില്ലിയിൽ നിന്നുള്ള വിദഗ്ധ സംഘം വ്യാഴാഴ്ച സ്ഥലത്തെത്തും. ദേശീയപാത അതോറിറ്റി നിർമ്മിച്ച കോതാട് മൂലമ്പിള്ളി പാലത്തിന്റെ കോൺക്രീറ്റ് മുഴുവനായും തകർന്ന നിലയിലാണ്. പില്ലറുകളും ക്യാപ്പുകളും വെറും കമ്പികളുടെ ബലത്തിൽ മാത്രമാണ് ഇപ്പോൾ നിൽക്കുന്നത്. എംസാൻഡ് മാത്രമുള്ള പില്ലറുകൾ പൊടിഞ്ഞു പോകുന്ന അവസ്ഥയിലാണ്. ബീമിന്റെ അവസ്ഥയും സമാനമാണ്. ഇന്റർനാഷണൽ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ റോഡിലെ പ്രധാന ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പാലത്തിന്റെ 12 പില്ലറുകളിലും പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. NH 966Aയുടെ ഭാഗമായ 17 കിലോമീറ്റർ നീളമുള്ള പാലങ്ങൾ കളമശ്ശേരിയിൽ നിന്നും ആരംഭിച്ചു കൊച്ചി വല്ലാർപാടം ഇന്റർനാഷണൽ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലിലാണ് അവസാനിക്കുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.